പത്രൊസ് എഴുതിയ ഒന്നാം ലേഖനം യവന റോമ സമൂഹങ്ങളിൽ നിലവിലിരുന്ന ലേഖന രൂപത്തിൽ തന്നെയാണ് ഇതും എഴുതപ്പെട്ടിരിക്കുന്നത്. ആദ്യവും അവസാനവും അഭിവാദനങ്ങളുണ്ട്. പുതിയ നിയമത്തിലെ ഇതര ലേഖനങ്ങളിലെ പോലെയുള്ള ദൂതാണ് ഈ ലേഖനത്തിലും. യേശുവിന്റെ ക്രൂശുമരണത്തിനും പുനരുത്ഥാനത്തിനും വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരും താഴ്മയുള്ളവരും കഷ്ടതയിൽ സന്തോഷിക്കുന്നവരുമായിരിക്കുവാനും സുവിശേഷങ്ങളിൽ യേശു ഉപദേശിച്ചിട്ടുള്ളത് ഇതിലും ആവർത്തിച്ചിരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ ഉള്ളതുപോലെ പത്രോസിന്റെയും സില്വാനോസിന്റെയും മർക്കോസിന്റെയും ശുശ്രൂഷകളെക്കുറിച്ചുള്ള വിവരണവും ഭവനങ്ങളിൽ കൂടി വന്നിരുന്ന ആദ്യ സഭയുടെ ചിത്രവും ഇതിലുണ്ട്. പൗലോസിന്റെ ലേഖനങ്ങളിൽ കാണുന്നതുപോലെ യേശുക്രിസ്തുവിന്റെ മാതൃക പിന്തുടരുന്നതിനും കളങ്കമറ്റ ജീവിതം നയിക്കുന്നതിനും കഷ്ടത നേരിടുവാൻ ക്രിസ്ത്യാനികൾ ഒരുങ്ങിയിരിക്കുന്നതിനും ഉപദേശിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലെ പോലെയോ അതിൽ കൂടുതലായോ ക്രിസ്തീയ കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ അനുയായികളെ മറ്റുള്ളവർ വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നതു നിമിത്തം അവരെ പീഡിപ്പിക്കുകയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമെന്ന് എബ്രായ ലേഖനത്തിലെ പോലെ ഇതിലും മുന്നറിയിപ്പ് നൽകുന്നു. ഏഷ്യ മൈനറിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ചിതറിപ്പാർക്കുന്ന വിശ്വാസികൾക്കാണ് ഇതെഴുതിയിരിക്കുന്നത്. വിശ്വാസത്തിനുവേണ്ടി കഷ്ടത സഹിക്കേണ്ടി വരുമെന്ന് വായനക്കാരെ ബോധ്യപ്പെടുത്തുന്നു. എന്നാൽ കഷ്ടതയിൽ അവർ പരാജിതരാകുകയില്ല. കാരണം യേശു അവർക്കുവേണ്ടി മരിക്കുകയും ദൈവം അവനെ വീണ്ടും ഉയർപ്പിക്കുകയും ചെയ്തതിനാൽ അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് പുതുജീവൻ പ്രാപിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനികൾ സ്നാനത്താൽ യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെയും പുതുജീവന്റെയും പങ്കാളികളായി തീർന്നു ജീവനുള്ള പ്രത്യാശയുള്ളവരായിരിക്കുന്നു. 1 പത്രോസിലുള്ള മറ്റു പ്രധാന വിഷയങ്ങൾ ഇവയാണ്. 1. യേശുക്രിസ്തുവിലൂടെ ദൈവം ഒരു പുതിയ ജനത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. 2. ദൈവത്തിന്റെ ഈ പുതിയ സമൂഹം വിശുദ്ധിയിൽ ജീവിച്ച് ഒരു വിശുദ്ധ വംശമായിരിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. 3. ദൈവജനം റോമാ ചക്രവർത്തിയെ ബഹുമാനിക്കുകയും നിയമങ്ങൾ അനുസരിക്കുകയും വേണം. എന്നാൽ കഷ്ടനഷ്ടങ്ങളും അന്യരുടെ ദൂഷണവും ഉണ്ടാകുമെങ്കിലും എല്ലാറ്റിലും അധികമായി ദൈവത്തെ അനുസരിക്കേണ്ടതാണ്. 4. വിശ്വാസികൾ സ്നാനത്താൽ യേശുക്രിസ്തുവിലുള്ള രക്ഷയ്ക്കും പുതിയ ജീവനും അവകാശികളായി തീർന്നിരിക്കുന്നു. പാരമ്പര്യമായി ലേഖനകർത്താവ് യേശുവിന്റെ ശിഷ്യനായിരുന്ന പത്രോസാണെന്ന് കരുതപ്പെടുന്നു. സില്വാനോസ്, മർക്കോസ് എന്നിങ്ങനെ പത്രോസുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നവരുടെ അഭിവാദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ലേഖനത്തിന്റെ ഭാഷാശൈലിയും മറ്റും ആഴമായി പഠിച്ചിട്ടുള്ളവർ അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെ ഒരു ലേഖനം എഴുതുവാൻ സാധ്യതയില്ല എന്ന നിഗമനത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ കാലത്ത് സാധാരണ ചെയ്തിരുന്ന പോലെ പത്രോസിന്റെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പേരിൽ എഴുതിയതാകാനാണ് സാധ്യത. AD 64 Nero ചക്രവർത്തി റോമാ നഗരത്തിന് തീ കൊളുത്തുകയും ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ക്രിസ്ത്യാനികളുടെ മേൽ കുറ്റം ആരോപിച്ച് പീഡനം അഴിച്ചുവിടുകയും ചെയ്തു. എങ്കിലും ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലം വരെ AD 81 മുതൽ 96 വരെ റോമാ ഭരണകൂടത്തിന്റെ സംരക്ഷണം അനുഭവിച്ചിരുന്ന യഹൂദ മതത്തിന്റെ മറവിൽ സഭയ്ക്കും കുറെയൊക്കെ സംരക്ഷണം ഉണ്ടായിരുന്നു.
പത്രൊസ് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 1. യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പത്രൊസ് പൊന്തോസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ആസ്യയിലും ബിഥുന്യയിലും ചിതറിപ്പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരുമായവർക്ക് എഴുതുന്നത്, നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞുപോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു. അവരിലുള്ള ക്രിസ്തുവിൻ ആത്മാവ് ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും മുമ്പിൽ കൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി. തങ്ങൾക്കായിട്ടല്ല, നിങ്ങൾക്കായിട്ടത്രേ തങ്ങളുടെ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് അവർക്ക് വെളിപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് അയച്ച പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് സുവിശേഷം അറിയിച്ചവർ അത് ഇപ്പോൾ നിങ്ങളെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു. അതിലേക്ക് ദേവദൂതന്മാരും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവീൻ. പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനെ ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീനെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. വ്യർത്ഥവും പ്രതിപാരമ്പര്യമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്തെ വെളിപ്പെട്ടവനും ആകുന്നു. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തും ഇരിക്കുന്നു. എന്നാൽ സത്യമനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദരപ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റ സ്നേഹിപ്പീൻ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗിയെല്ലാം പുല്ലിന്റെ പൂ പോലെയും ആകുന്നു. പുല്ലുവാടി പൂവുതിർന്നുപോയി, കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം.